കളിക്കാൻ നിക്കലക്കോ. ശ്രീ. എരുവാണ് നന്ദത്.
കിട്ടിയോ? എത്ര തന്ന ജി നോക്കട്ടെ. ഒന്നേ തന്നുള്ളൂ അമ്മേന്റെ പൊന്നിക്ക്.
ഇത് എറിഞ്ഞ് കളിക്കാനാണ് ശ്രീമോളെ. പഴം കേട്ടോ. പോയി പോയി, കാക്കുണ്ട്. ആരെ പഴം?
ചെറിയ പഴത്തിന് ബേബി പഴം എന്ന് പോകണം ഉദ്ദേശിച്ചത്.
ഒന്നാരോ നീ തിന്നൂല, പിന്നെ എന്തിനാ അത് കൊണ്ടുപോവ ശ്രീമോളെ? തിന്ന്. തിന്ന്.
കേട്ടോ, പറഞ്ഞത് കേട്ടോ, ബേബി പഴം എന്ന്. എന്താ എന്താ അത്? ഏ, ഇതെന്താ എന്താ ഇതെന്താ സാധനം?
കുറച്ചരാ. നീ എടുക്കൂല. ഏ, അനക്കൊരു പകുതി തരാം. ഇത് പിടി. ഞാൻ കാണിച്ചു തരാം എങ്ങനെ. ബാ. ഇതെങ്ങനെ മുക്ക.
Thank you എന്താ?
ഇങ്ങനെ കൊണ്ടിട്ട് കയ്യും വീശി.
എങ്ങനെയാടാ പഴം തിന്നുന്നേ? അത് അജീഷേന്റെ വീട്ടിൽ നിന്നാ പോകുമ്പോഴല്ലേ? എനിക്ക് കിട്ടിയില്ല.
അവിടെ ഉണ്ട്. ഇത് മുക്കി നോക്കൂ, ടേസ്റ്റ് നോക്കൂ, എന്നിട്ട് പറ.
ഇങ്ങനെ ആരെങ്കിലും പഴം തിന്നോ?
നീ നോക്ക്. ഇത് തീർക്കാളല്ലോ. കാണാനുള്ള.
എന്നാ ബേബി പഴം, ബേബി പഴം.
2 ദിവസത്തേക്ക് വേണ്ടി വെച്ച സാധനം.
ആരാ തിന്ന? ഞാനിപ്പോ രണ്ട് മുക്ക് മുക്കിയതാണോ തിന്നത്? അണക്കങ്ങോട്ട് തിന്നാ.
ഞാൻ ഇറ്റങ്ങളെ കാണാതെ എടുത്തായിരുന്നില്ലേ? എന്നെ കൊണ്ടുപോയി ഉറക്കുന്നു.